വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനും ട്രിപ്പ് പോകാനും ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. എല്ലാവർക്കും അത് തന്നെയാണ് ഇഷ്ടം. അതുപോലെയുള്ള നല്ലൊരു അടിപൊളി കാഴ്ചകൾ കാണാൻ പറ്റിയിട്ടുള്ളൊരു സ്പോട്ടാണ്. വെറും 150 രൂപ മാത്രമേ ഉള്ളൂ നമുക്ക് ചിലവായിട്ടുള്ളത്. അപ്പം ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടു നോക്ക്. വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ്. കണ്ണിന് കുളിർമയേകുന്ന നല്ല നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്പോട്ട് വരുന്നത് പാലക്കാടാണ്. അപ്പോൾ ഞങ്ങൾ പാലക്കാട് വേറൊരാവശ്യത്തിന് വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനൊരു സംഭവം അറിഞ്ഞത്. അപ്പം തന്നെ ഞങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നു. ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പം അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ദുബായ് പാർക്ക് എങ്ങനെയാണോ അതുപോലെയാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഫ്ലവേഴ്സാണ്. അപ്പോൾ ദുബായ് പാർക്ക് കണ്ട ആൾക്കാർക്ക് ഇതൊന്ന് കമ്പയർ ചെയ്യുമ്പം ഏകദേശം അതുപോലെയാണ് മനസ്സിലാവും. ഫുള്ളി ദുബായ് പാർക്ക് പോലെ അല്ലെങ്കിലും ഏകദേശം ഒരു 95% അവരിത് അതുപോലെ ആക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഫെബ്രുവരി 6 വരെ നമുക്ക് കാണാൻ പറ്റും. ഫെബ്രുവരി 6 വരെ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ഏത് ദിവസത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് വരാം. അപ്പോൾ വളരെ നല്ല ഭംഗിയുള്ളൊരു സ്പോട്ടാണ്. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വരുമ്പം തന്നെ ഒരു വീട് പോലെയുള്ള കുറേ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. അതാണ് ഏറ്റവും കിടിലനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോസും ഫോട്ടോസും ഇഷ്ടത്തോടു കൂടി നമുക്ക് ഒരുപാട് മോഡലായിട്ടും ആ രീതിയിലൊക്കെ എടുക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ വളരെ യൂസ്ഫുള്ളായിരിക്കും. പിന്നെ കുട്ടികളുടെ കാര്യം പറയണ്ട. കുട്ടികൾക്ക് ഈ ലോകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അത്ഭുത ലോകത്ത് വന്നതുപോലെയാണ് കേട്ടോ. അത്രയ്ക്കും ഭംഗിയായിട്ടാണ് ഈ ഫ്ലവേഴ്സ് കൊണ്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത്രയും വലിയൊരു സംഭവം ഇവരിവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഇതുണ്ടാക്കാൻ തന്നെ ഒരുപാട് മാസങ്ങളോളം ഇവർ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും അടിപൊളി ഒരു സ്പോട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ചിലവ് കൂടുതൽ വരുന്നുമില്ല. 150 മാത്രം കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് 150 രൂപ മാത്രം ചിലവാക്കിയിട്ട് ഇതുപോലൊരു സ്പോട്ടിൽ മക്കളെ കൊണ്ടുവരാമെന്ന് പറയുന്നത് ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും അവർക്ക് കളിക്കാനുള്ള ഒരുപാട് ഊഞ്ഞാൽ, തൊട്ടിൽ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ വേറെയും ഒരുക്കിയിട്ടുണ്ട്. പിന്നെ വാട്ടർഫോൾസ് അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഇതിനോട് തൊട്ടപ്പുറത്ത് തന്നെ, ഇതിൻ്റെ കൂടെയല്ല, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നമ്മൾക്ക് പോകണമെങ്കിൽ ഇത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു സെക്ഷനിലേക്കും പോവാം. അവിടെ പോവുകയാണെങ്കിൽ വേറെ ചാർജ് കൊടുക്കണം കേട്ടോ. ഇവിടത്തേക്ക് മാത്രമാണ് ഞാൻ ഈ ഒരു ചാർജ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ നടന്നിട്ടും നടന്നിട്ടും കണ്ടാൽ തീരില്ല, അത്രയും അധികമുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ നല്ലൊരു അടിപൊളി മൊഹബത്ത് സർബത്തിൻ്റെ ഒരു സ്പോട്ടുണ്ട് കേട്ടോ. അത് കിഡിലനാണ്, സൂപ്പർ ടേസ്റ്റുള്ളൊരു മൊഹബത്ത് സർബത്താണ്. അതിനും ലോ പ്രൈസ് തന്നെയാണുള്ളത്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ അതും കൂടെ കുടിക്കാൻ നിങ്ങൾ മറക്കണ്ട. പിന്നെ രണ്ടാമത്തെ സ്പോട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള ഇതിന്റെ ഉള്ളിൽ തന്നെയുള്ള സ്പോട്ടാണ് കേട്ടോ. നമ്മൾ 150 കൊടുത്താൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ് ഇവിടെ. ഇത് ശരിക്കും ഒരു വീടായിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ജനലും വാതിലും പിന്നെ ഒരു വീടിന്റെ പുറത്തെങ്ങനെയായിരിക്കും ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ടാവുക, അതുപോലെ പല പല ഡിസൈനിലാണ് ഓരോ വീടിന്റെയും സെറ്റിങ്സ് ഉള്ളത്. അതൊക്കെ നല്ല കിഡിലനാണ് കേട്ടോ, നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാനും. അപ്പോൾ ഞങ്ങൾ വന്ന ടൈം ഒരു ഉച്ചയ്ക്ക് 3:30-ക്ക് ശേഷമൊക്കെയാണ്, അല്ല ഉച്ചയ്ക്കല്ല, വൈകുന്നേരം 3:30-ക്ക് ശേഷമാണ്, ഒരു 4 മണിയൊക്കെ ആവാനായപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ കുറച്ച് പ്രയാസമായിരുന്നു. ഒരു 5 മണിക്ക് ശേഷമൊക്കെയാണ് ഇവിടെ വരേണ്ടത്. അപ്പോഴാണ് നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനും കാഴ്ചകൾ കാണാനൊക്കെ ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care, bye bye.